والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه وأتباعه الفائزين برضا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كنتم خير أمة أخرجت للناس تأمرون بالمعروف وتنهون عن المنكر وتؤمنون بالله. صدق الله العظيم. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, കരുണ്യവാനായ റബ്ബ് തആല പുണ്യമായ ദിവസത്തിൽ പരിശുദ്ധമായ പള്ളിയിൽ നമ്മെല്ലാം ഒരുമിച്ച് കൂട്ടിയതുപോലെ അള്ളാഹുവിന്റെ അനുഗ്രഹീതമായ സ്വർഗത്തിൽ നമ്മെല്ലാം ഒരുമിപ്പിക്കുമാറാവട്ടെ. ജീവിതത്തിൽ വന്നുപോയ സകല പാപങ്ങളും അള്ളാഹു നമുക്ക് മാപ്പാക്കി തരട്ടെ. ജീവിതത്തിന്റെ മുന്നോട്ടുള്ള ഓരോ ഗമനങ്ങളും അള്ളാഹുവിന്റെ തൃപ്തിയിലും അവന്റെ പൊരുത്തത്തിലും ആക്കി തരട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം പടച്ചവൻ മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. നമ്മിലും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരിലും വിശിഷ്യ ഇസ്ലാമിന്റെ പേരിൽ ആക്രമിക്കപ്പെടുന്ന വേദനകളും യാതനകളും അനുഭവിക്കപ്പെടുന്ന മുഴുവൻ മനുഷ്യർക്കും അള്ളാഹു സമാധാനം നൽകുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ ഭൗതിക ലോകത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ധാരാളം അഡ്രസ്സുകൾ അറിയപ്പെടാറുണ്ട്, ധാരാളം മേൽവിലാസങ്ങൾ. ചിലപ്പോൾ നമ്മൾ കുടുംബത്തിന്റെ പേരിൽ അറിയപ്പെടുന്നവരായിരിക്കും, ചിലപ്പോൾ നമ്മൾ രാജ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്നവരായിരിക്കും, ചിലപ്പോൾ നമ്മൾ സമ്പാദിച്ച ഡിഗ്രികളുടെ പേരിൽ അറിയപ്പെടും, ചിലപ്പോൾ നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയുടെ പേരിൽ നമ്മളെ അറിയപ്പെടും. അങ്ങനെ ഒട്ടനവധി മേൽവിലാസങ്ങൾ നമുക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ ലോകത്ത് നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ അഡ്രസ് എന്ന് ചോദിച്ചാൽ അത് നമ്മളെല്ലാം ഉമ്മത്ത് മുഹമ്മദാണ് എന്നുള്ളതാണ്. മുഹമ്മദ് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തായി എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വിലപ്പെട്ട നമ്മളുടെ മേൽവിലാസം. സത്യത്തിൽ ലോകത്തുള്ള സർവ്വചരാചരങ്ങളും നബിതങ്ങളുടെ ദഅവത്തിന്റെ ഉമ്മത്താണ്, ഉമ്മത്തു ദഅവ. അഥവാ ലോകത്തുള്ള മനുഷ്യർക്കും മനുഷ്യേതര ജീവജാലങ്ങൾക്കും ചേതന വസ്തുക്കൾക്കും അചേതന വസ്തുക്കൾക്കും എല്ലാം പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദഅവത്ത് പ്രബോധനം കിട്ടിയിട്ടുണ്ട്. കാരണം നബി തങ്ങൾ റഹ്മത്തുൽ ലിൽ ആലമീനാണ്, സർവ്വ ലോകത്തിനും കാരുണ്യമാണ്. അപ്പോൾ നബി തങ്ങളുടെ കാരുണ്യം ലഭിക്കാത്ത, നബി തങ്ങളുടെ ദഅവത്ത് ലഭിക്കാത്ത ഒരാളും ലോകത്ത് ഉണ്ടാകാൻ പാടില്ല. അത് മനുഷ്യരാകട്ടെ മറ്റു ജീവജാലങ്ങളാകട്ടെ. എന്നാൽ ഈ ഉമ്മത്ത് ദഅവയിൽ നിന്നും ഒരു കുറഞ്ഞ വിഭാഗം ഇജാബത്തിന്റെ ഉമ്മത്താകും, ഉമ്മത്തുൽ ഇജാബ. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിളിക്ക് ഉത്തരം നൽകിയവർ, നബി തങ്ങളുടെ ക്ഷണം സ്വീകരിച്ചവർ. അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് ഞാനും നിങ്ങളൊക്കെ ഈ ഉമ്മത്തുൽ ഇജാബത്തിൽപ്പെട്ടവരാണ്. നബി തങ്ങളുടെ ക്ഷണം സ്വീകരിച്ചവരാണ് നമ്മളെല്ലാം. അതാണ് ഉമ്മത്തുൽ ഇജാബ. ഇത് വലിയൊരു സൗഭാഗ്യമാണ്. കാരണം ലോകത്ത് കടന്നുപോയിട്ടുള്ള മുഴുവൻ ഉമ്മത്തുകളിൽ വെച്ച്, മുഴുവൻ സമുദായങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ സമുദായം ഞാനും നിങ്ങളും അടങ്ങുന്ന ഉമ്മത്ത് മുഹമ്മദാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുന്തും ഖൈറ ഉമ്മ, കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. ഞാൻ ആദ്യം ഓതി വെച്ച ആയത്താണ്. കുന്തും ഖൈറ ഉമ്മ, നിങ്ങൾ ഉത്തമ സമുദായമാണ്. അള്ളാഹുവിന്റെ സർട്ടിഫിക്കറ്റ് ആണ്. അള്ളാഹു നമ്മൾ പറഞ്ഞ വാക്കാണ് കുന്തും ഖൈറ ഉമ്മ, നിങ്ങൾ ഉത്തമമായ ഒരു സമുദായമാണ്. ഉഖ്രിജത് ലിന്നാസ്, നിങ്ങളെ ജനങ്ങൾക്ക് വേണ്ടി നാം പുറപ്പെടുവിച്ചിരിക്കുന്നു. നിങ്ങൾ ഉത്തമ സമുദായമാണ് എന്ന് പറഞ്ഞിട്ട് അതിൽ അല്ലാഹു തആല എടുത്തു പറഞ്ഞൊരു കാരണം, നിങ്ങൾ മനുഷ്യർക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ടവരാണ്. അതാ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചവരല്ല. നിങ്ങളെ അള്ളാഹു സൃഷ്ടിച്ചത് നിങ്ങളുടെ നാടിന് വേണ്ടിയല്ല, നിങ്ങളുടെ സമുദായത്തിന് വേണ്ടിയുമല്ല, മറിച്ച് ലിന്നാസ്. ഇസ്ലാമിന്റെ മാനവികത നമ്മൾ ആലോചിക്കണം. ഇസ്ലാമിന്റെ വിശാലമായ മാനവികത നമ്മൾ ആലോചിക്കണം. നിങ്ങൾ മനുഷ്യർക്ക് വേണ്ടിയുള്ളവരാണ്. അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ചതിന്റെ ലക്ഷ്യം, നിങ്ങളെ ഉത്തമ സമുദായമാക്കിയതിന്റെ ലക്ഷ്യം, നിങ്ങൾ സർവ്വ മാനവർക്കും വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണ്. നിങ്ങളുടെ ജോലി എന്താണ്? തഅ്മുറൂന ബിൽ മഅറൂഫ്, നിങ്ങൾ നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കണം. ജനങ്ങളോട് എപ്പോഴും നല്ലത് ഉപദേശിച്ചുകൊണ്ടിരിക്കണം. ഈ ജോലി ഈ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. വതൻഹൗന അനിൽ മുൻകർ, ജനങ്ങളെ തിന്മയിൽ നിന്ന് നിങ്ങൾ തടഞ്ഞുകൊണ്ടിരിക്കണം. ഇവിടെ ഖൈറു ഉമ്മത്ത്, ഏറ്റവും ഉത്തമമായ സമുദായം എന്ന് പറഞ്ഞത് ഉമ്മത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. മറ്റൊരു ഹദീസിൽ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അൻതും തുത്തിമ്മൂന സബഈന ഉമ്മ. ഓ സമൂഹമേ, എന്റെ ഉമ്മത്തെ, നിങ്ങൾ 70-ാമത്തെ ഉമ്മത്തിനെ പൂർത്തീകരിക്കുന്നവരാണ്. അഥവാ നിങ്ങൾക്ക് മുമ്പ് 69 സമുദായങ്ങൾ കടന്നുപോയിട്ടുണ്ട്, നിങ്ങൾ 70-ാമത്തെ സമുദായമാണ്. വഅൻതും അക്റമുഹാ അലല്ലാഹ്. ആ കടന്നുപോയ സമുദായങ്ങളിൽ വെച്ച് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളവർ നിങ്ങളാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അന്തും ഖൈറുഹാ വഅക്റമുഹാ അലല്ലാഹ്. ആ കടന്നുപോയ 70 സമുദായങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സമുദായം, ഏറ്റവും ഉത്തമമായ സമുദായം, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ആദരിക്കപ്പെട്ട സമുദായം ഉമ്മത്ത് നിങ്ങളാണെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ടാണ്? നമ്മുടെ വലിപ്പം കൊണ്ടാണ് ഈ ഉത്തമ സമുദായം നമ്മളായി മാറിയത്? നമ്മൾ തെരഞ്ഞെടുത്തത് കൊണ്ടാണോ? നമ്മുടെ ഏതെങ്കിലും ശ്രേഷ്ഠത കൊണ്ടാണോ? മഹത്വം കൊണ്ടാണോ? അല്ല, മറിച്ച് നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമ്മളോടുള്ള സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും വലിപ്പമാണ്. നമ്മൾ ഉമ്മത്ത് മുഹമ്മദ് ഏറ്റവും ശ്രേഷ്ഠമായ ഉമ്മത്താകാനുള്ള കാരണം നമ്മുടെ പ്രവാചകന് നമ്മളോടുള്ള ഏറ്റവും വലിയ സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും കാരണമാണ്. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നിങ്ങളിലേക്ക് കടന്നു വന്ന പ്രവാചകൻ, നിങ്ങളിൽ നിന്നുള്ള നിങ്ങളുടെ ദൂതൻ, നിങ്ങളുടെ മേൽ ഏറ്റവും കാരുണ്യമുള്ളയാളാണ്, നിങ്ങളോട് ഏറ്റവും വാത്സല്യമുള്ളയാളാണ്. നമ്മുടെ ഉമ്മയേക്കാൾ, ഉപ്പയേക്കാൾ, ലോകത്തുള്ള സർവ്വതിനേക്കാൾ നമ്മളോട് ഏറ്റവും ആർദ്രതയുള്ളയാൾ, നമ്മളോട് ഏറ്റവും അനുരാഗമുള്ളയാൾ അത് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. എത്രയാണ് നിങ്ങൾക്ക് നമ്മളോടുള്ള കാരുണ്യം!
അള്ളാഹു നമ്മുടെ ഉത്തമ സമുദായമാക്കിയത് എന്തുകൊണ്ട് എന്നതിന്റെ കാരണമാണ് നബിതങ്ങൾക്ക് നമ്മളോടുള്ള സ്നേഹം. അതാണ്. എന്തുകൊണ്ട് സ്നേഹം? എങ്ങനെ സ്നേഹം? ഈ ഉമ്മത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചയാളാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ പ്രാർത്ഥന മുഴുവനും ഈ ഉമ്മത്തിന് വേണ്ടിയായിരുന്നു, നമുക്ക് വേണ്ടിയായിരുന്നു. ആ പ്രാർത്ഥനയുടെ ഫലമാണ് നമ്മൾ ഇന്നും ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത്. 1400 വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി തങ്ങൾ നമുക്ക് വേണ്ടി നടത്തിയ പ്രാർത്ഥനയുടെ ഫലമാണ്. സുബ്ഹാനല്ലാഹ്. ഒരിക്കൽ സഹാബാക്കളുടെ നടുവിലിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ഓർമ്മിച്ചു. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം റബ്ബിനോട് ചെയ്തൊരു പ്രാർത്ഥന ഇങ്ങനെ സഹാബാക്കളുടെ നടുവിലിരുന്ന് നബി തങ്ങൾ ഇങ്ങനെ അനുസ്മരിച്ചു. റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറൻ മിനൻ നാസ് ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി വമൻ അസാനി ഫഇന്നക ഗഫൂറുർ റഹീം. സൂറത്ത് ഇബ്രാഹിം 36-ാമത്തെ ആയത്താണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം റബ്ബിനോട് പറഞ്ഞ വാക്കാണ്, റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറൻ മിനൻ നാസ്. അല്ലാഹുവേ, ഈ തിന്മയുടെ വാഹകർ അവർ എന്റെ സമുദായത്തിൽപ്പെട്ട ഒരുപാട് ആളുകളെ വഴിപിഴപ്പിച്ചു, കുറെ ആളുകൾ അവർ തെറ്റിച്ചു കളഞ്ഞു. അതുകൊണ്ട് ഫമൻ തബിഅനി, ആരെങ്കിലും എന്നെ പിൻപറ്റി വന്നാൽ ഫഇന്നഹു മിന്നി, അദ്ദേഹം എന്നിൽപ്പെട്ടയാളാണ്, രക്ഷപ്പെട്ടു. എന്നാൽ വമൻ അസാനി, പിശാചിന്റെ പ്രേരണ മൂലം, ശത്രുക്കളുടെ പ്രേരണ മൂലം ആരെങ്കിലും എന്റെ വാക്കനുസരിക്കാതെ തെറ്റിപ്പോയാൽ ഫഇന്നക ഗഫൂറുർ റഹീം, നീ കരുണയുള്ളവനാണ്, പൊറുക്കുന്നവനാണ്. അള്ളാഹുവിന്റെ പ്രവാചകനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന് അദ്ദേഹത്തിനോട് സമുദായത്തിനോടുള്ള സ്നേഹം കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താണ്, റബ്ബേ, എന്നിൽപ്പെട്ട ആരെങ്കിലും, എന്റെ സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും എന്നെ അനുസരിക്കാതെ പോയാൽ നീ അവർക്ക് പുറത്തു കൊടുക്കുമെന്നാണ് എന്റെ പ്രതീക്ഷ. ഈ ആയത്ത് അനുസരിച്ചുകൊണ്ട് നബി തങ്ങൾ സഹാബാക്കളുടെ നടുവിൽ ഇത് ഓതി. എന്നിട്ട് ഈസാ നബി അലൈഹി സ്വലാമിന്റെ ഒരു വാക്ക് സഹാബാക്കളുടെ നടുവിൽ നബി തങ്ങൾ ഇങ്ങനെ അയവിറക്കുകയാണ്. മറ്റൊരു ആയത്ത് സൂറത്തുൽ മാഇദയിലെ 118-ാമത്തെ ആയത്ത്. ഈസാ നബി അള്ളാഹുവിനോട് പറയുന്ന വാക്കാണ്, ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം. അല്ലാഹുവേ, എന്റെ സമുദായം, എന്റെ ഉമ്മത്ത് ഇസ്രായേൽ സമുദായം, അവരെ നീ ശിക്ഷിച്ചാൽ, അവർ ചെയ്ത തെറ്റിന്റെ പേരിൽ നീ അവരെ ശിക്ഷിച്ചാൽ നിനക്ക് ശിക്ഷിക്കാൻ അർഹതയുണ്ട്, അവർ നിന്റെ അടിമകളാണ്. വഇൻ തഗ്ഫിർ ലഹും, ഇനി നീ അവർക്ക് പുറത്തു കൊടുത്താൽ, അവർ ചെയ്ത തെറ്റിനെ നീ മാപ്പാക്കി കൊടുത്താൽ ഫഇന്നക അൻതൽ അസീസുൽ ഹകീം. നീ അജയ്യനാണ്, നീ പുറത്തു കൊടുക്കാൻ നീ അർഹനാണ്, അതിന് യോഗ്യനാണ്, നീ അതിന് കാരുണ്യമുള്ളവനാണ്. ഇത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ സമുദായത്തിന് വേണ്ടി ചെയ്ത പ്രാർത്ഥന. ഈ രണ്ട് ആയത്തുകളും ഈ രണ്ട് പ്രാർത്ഥനകളും സഹാബാക്കളുടെ കൂട്ടത്തിൽ നബിതങ്ങൾ ഇങ്ങനെ ഓർത്തിട്ട് ഇതിങ്ങനെ വിശദീകരിച്ചുകൊണ്ട് നബിതങ്ങൾ അങ്ങ് കരഞ്ഞു. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ആകാശത്തിലേക്ക് കൈയുയർത്തിയിട്ട്, അല്ലാഹുമ്മ ഉമ്മത്തി ഉമ്മത്തി, അല്ലാഹുമ്മ ഉമ്മത്തി ഉമ്മത്തി. ഇബ്രാഹിം നബി തങ്ങള് അദ്ദേഹത്തിന്റെ സമുദായത്തിനോട് കാണിച്ച സ്നേഹം പറഞ്ഞുകൊണ്ട് ഈസാ നബി അദ്ദേഹത്തിന്റെ സമുദായത്തിന് വേണ്ടി നടത്തിയ പ്രാർത്ഥന അനുസ്മരിച്ചുകൊണ്ട് ഓർത്തുകരയുന്നിട്ട് വിളിക്കുന്ന ഉമ്മത്തി ഉമ്മത്തി എന്നിട്ട് കണ്ണുനീർ വാർക്കുകയാണ്. ഇത് അള്ളാഹുവിന്റെ അർശിലെത്തുകയാണ്. ജിബ്രീലിനെ വിളിച്ചുകൊണ്ട് അള്ളാഹ് പറയുന്നു, ഇദ്ഹബ് ഇലാ മുഹമ്മദ്, ജിബ്രീലേ മുഹമ്മദിന്റെ അടുക്കലേക്ക് നിങ്ങളൊന്ന് ചെല്ലണേ. വറബ്ബുക അഅലം, അള്ളാഹുവിനറിയാം എന്തിനാണ് നബി തങ്ങൾ കരയുന്നത്, എന്ത് ഓർത്തിട്ടാണ് നബി തങ്ങൾക്ക് സങ്കടം വന്നത്, ഇത് അള്ളാഹുവിനറിയാം. എങ്കിലും ജിബ്രീലിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇതാ ഭൂമിയിലേക്ക് ചെല്ലണം, എന്റെ ഹബീബിന്റെ അടുക്കലേക്ക് ചെല്ലണം, ഫസൽഹുമാ യുബ്കീക, എന്നിട്ട് ചോദിക്കണം എന്തിനാണ് അങ്ങ് കരയുന്നത്, എന്തിനാണ് എന്നോട് കരഞ്ഞുകൊണ്ട് ഉമ്മത്തി ഉമ്മത്തി എന്ന് ചോദിച്ചത് എന്നങ്ങ് ചോദിക്കണേ. ഉടനെ ജിബ്രീൽ സെക്കൻഡുകൾക്കകം തിരു മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരു ഹദറത്തിലെത്തുകയാണ്. ഹബീബിനോട് ചോദിച്ചു, നബിയേ, എന്നെ റബ്ബ് വിട്ടതാണ്, അങ്ങയുടെ കരച്ചിൽ എന്തിനാണെന്ന് ചോദിക്കാൻ വിട്ടതാണ്, അന്ന് മറുപടി പറയുമോ? അല്ലാഹുവിന്റെ റസൂൽ ജിബ്രീലിനോട് പറഞ്ഞു, ജിബ്രീൽ, എന്റെ ഉമ്മത്തിന്റെ കാര്യം ഓർത്തിട്ട് ഞാൻ കരഞ്ഞു പോയതാണ്. ഇബ്രാഹിം നബി തങ്ങൾ അദ്ദേഹത്തിന്റെ ഉമ്മത്തിന് വേണ്ടി റബ്ബിനോട് ദുആ ചെയ്തല്ലോ. ഈസാ നബി അദ്ദേഹത്തിന്റെ സമുദായത്തെ ശിക്ഷിക്കാതിരിക്കാൻ അല്ലാഹുവിനോട് ദുആ ചെയ്തല്ലോ. എന്നാൽ എന്റെ ഉമ്മത്ത് ഏറ്റവും വലിയ ഉമ്മത്താണല്ലോ, അവർ ചെയ്തു പോയ തെറ്റുകൾ എന്റെ ഉമ്മത്തും ചെയ്യുമല്ലോ. ഇബ്രാഹിം നബിയുടെ സമുദായത്തിൽ വന്ന അബദ്ധങ്ങൾ എന്റെ ഉമ്മത്തിനും വരുമല്ലോ. ജിബ്രീലേ, അല്ലാഹ് പുറത്തു കൊടുക്കുമോ? അല്ലാഹ് മാപ്പ് കൊടുക്കുമോ? അല്ലാഹ് വിട്ടുവീഴ്ച ചെയ്യുമോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ കരഞ്ഞു പോയതാ. ജിബ്രീൽ തിരിച്ചു ചെന്നു, അള്ളാഹുവിനോട് കാര്യം പറഞ്ഞു. ഇവർ പ്രവാചകർ കരയുന്നത് ഇതിനു വേണ്ടിയാണ്. ഉടനെ ജിബ്രീലിനെ വീണ്ടും അയച്ചു. ജിബ്രീലെ, എന്റെ ഹബീബിന്റെ അടുക്കലേക്ക് ചെന്നിട്ട് പറയണോ, സനുർളീക ഫീ ഉമ്മത്തിക. ഓ നബിയേ, അങ്ങയുടെ ഉമ്മത്തിന്റെ കാര്യത്തിൽ ഞാൻ അങ്ങയെ തൃപ്തിപ്പെടുത്തുന്നതാണ്. അങ്ങയുടെ ഉമ്മത്തിന്റെ കാര്യത്തിൽ അങ്ങ് സങ്കടപ്പെടണ്ട. അങ്ങയുടെ തൃപ്തി എന്താണോ, അങ്ങയുടെ ഇഷ്ടം എന്താണോ അതുപോലെ ഞാൻ ചെയ്യും നബിയേ. വലാ അസൂക, ഒരിക്കലും അങ്ങയെ ഞാൻ ദുഃഖിപ്പിക്കുകയില്ല. പറഞ്ഞു കൊടുക്കണേ ജിബ്രീൽ. ജിബ്രീൽ വന്ന് നബി തങ്ങളോട് പറഞ്ഞപ്പോഴാണ് നബി തങ്ങളുടെ സങ്കടം മാറിയത്. ആർക്ക് വേണ്ടി? ഞാനും നിങ്ങളും ചെയ്തിട്ട് പോയ തെറ്റുകൾ കാരണമായി അള്ള എന്നെയും നിങ്ങളെയും ശിക്ഷിക്കുമോ എന്ന് ഓർത്തുകൊണ്ട് മദീന പള്ളിയുടെ ഉള്ളിലിരുന്നു കൊണ്ട് പരിശുദ്ധ റസൂൽ കരഞ്ഞ റസൂലുള്ളാഹിനോട്. ആ കരച്ചിലിന്റെ ഫലമായിട്ട് അള്ള പറഞ്ഞു, അങ്ങ് ദുഃഖിക്കണ്ട, വേദനിക്കണ്ട, അങ്ങ് തൃപ്തിപ്പെടുന്ന നിലയിൽ അങ്ങയുടെ ഉമ്മത്തിനോട് ഞാൻ പെരുമാറാം. ഉറപ്പ് കിട്ടി. അള്ളാഹുവിന്റെ റസൂലിന് നമ്മളോടുള്ള സ്നേഹമാണ്. സുബ്ഹാനല്ലാഹ്, തീരുന്നില്ല. നാളെ പരലോകത്തെ ഹദീസുകളിൽ കാണാം. നാളെ മഹ്ശറയിൽ അല്ലാഹു തആല അവന്റെ പ്രവാചകന്മാർക്കെല്ലാം അവരുടെ പദവി അനുസരിച്ച് ഓരോ സീറ്റ് ഒരുക്കിയിട്ടുണ്ട്. മഹ്ശറയില് പരലോകത്ത് അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്ക് അവരവർക്ക് ഒത്ത അവരവരുടെ സ്ഥാനത്തിനിണങ്ങിയ ഓരോ സീറ്റ് ഇരിപ്പിടങ്ങൾ അള്ളാഹു തആല കൊടുക്കും. അതിൽ ഏറ്റവും ഉന്നതമായ സീറ്റ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്. എന്നാൽ എല്ലാ പ്രവാചകന്മാരും അവർക്കല്ല കൊടുത്ത ഇരിപ്പിടങ്ങളിൽ അവർ ഇരിക്കും, അവരുടെ സോപാനങ്ങളിൽ അവർ ഉപവിഷ്ടരാകും. എന്നാൽ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സീറ്റിൽ ഇരിക്കുകയില്ല, തങ്ങൾക്കല്ല കൊടുത്ത ആ സ്ഥാനത്ത് ഇരിക്കുകയില്ല. അപ്പോൾ കാരണം ചോദിക്കും, എന്താണ് നിങ്ങൾക്ക് അള്ള നൽകിയ തയ്യാറാക്കിയ സീറ്റിൽ ഇരിക്കാത്തത്? എന്താണ്? എന്താണ് നബിയെ അങ്ങയുടെ സീറ്റിൽ അങ്ങ് ഇരിക്കാത്തത്? എല്ലാ പ്രവാചകന്മാരും ഇരിക്കുകയാണ്. അപ്പോൾ തങ്ങളുടെ മറുപടി എന്തെന്നറിയുമോ? മഖാഫത അൻ യബ്അസ ബി ഇലൽ ജന്ന വതബ്ഖാ ഉമ്മത്തി ബഅദി. അല്ലാഹുവേ, എനിക്ക് അർഹതപ്പെട്ട, എനിക്ക് വേണ്ടി ഒരുക്കപ്പെട്ട എന്റെ കസേരയിൽ ഞാൻ ഇരുന്നാൽ എന്നെ അതിലൂടെ സ്വർഗത്തിൽ അങ്ങ് അല്ലാഹ് കൊണ്ടുപോകും. വതബ്ഖാ ഉമ്മത്തി, എന്നാൽ എന്റെ ഉമ്മത്ത് ഇവിടെ അവശേഷിച്ചു പോകുമല്ലോ. എന്റെ ഉമ്മത്ത് ഈ മഹ്ശറയിൽ ഹിസാബിന്റെ വേളയിൽ കഷ്ടപ്പെട്ട് കിടക്കുമല്ലോ. എനിക്ക് താല്പര്യമില്ല. എന്റെ ഉമ്മത്തിനെ മഹ്ശറയിൽ കളഞ്ഞിട്ട് എനിക്ക് സ്വർഗത്തിൽ പോകാൻ എനിക്ക് വേണ്ട, എനിക്ക് ഒരു സീറ്റിടം വേണ്ട, അങ്ങനെ എനിക്കൊരു സ്ഥാനം വേണ്ട. ഫഅഖൂലു യാ റബ്ബി ഉമ്മത്തി ഉമ്മത്തി. ആ സീറ്റിൽ ഇരിക്കാതെ മുത്തുനബിയുടെ വിളി അവിടെയും ഉമ്മത്തി ഉമ്മത്തി, അല്ലാഹുവേ എന്റെ ഉമ്മത്തിനെ നീ രക്ഷപ്പെടുത്തണേ, എന്റെ ഉമ്മത്തിനെ നീ രക്ഷപ്പെടുത്തണേ. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ നേതാവ് ലോകത്തിന്റെ നായകൻ വിശ്വത്തിന്റെ വസന്തം മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമ്മൾ തിരിച്ചെന്ത് കൊടുത്താൽ മതിയാകും? നബി തങ്ങളെ നമ്മൾ എങ്ങനെ സ്നേഹിച്ചാൽ മതിയാകും? നബി തങ്ങളെ നമ്മൾ എങ്ങനെ പിൻപറ്റിയാൽ അതിന് പകരമാകും. നാളെ മഹ്ശറയിലും അല്ലാഹു കൊടുത്ത സ്ഥാനം ഏറ്റെടുക്കില്ല. എന്തുകൊണ്ട്? എന്റെ ഉമ്മത്തിനെ കളഞ്ഞിട്ട് ഈ മഹ്ശറയിൽ വിയർപ്പിൽ കുളിച്ചു നിൽക്കുന്ന എന്റെ സമുദായം ഇട്ടിട്ട് എനിക്ക് അങ്ങനൊരു സ്ഥാനം വേണ്ട. അല്ലാഹ് അർശിന്റെ ചുവട്ടിൽ കിടന്ന് സുജൂദിൽ കിടക്കുന്നതും ഈ ഉമ്മത്തിന് വേണ്ടി സുജൂദിൽ കിടന്നത്. അവിടെ ഉമ്മത്തി ഉമ്മത്തി എന്റെ ഉമ്മത്തിന്റെ ഉമ്മത്തെന്ന് മുത്തുനബി തങ്ങൾ അല്ലാഹുവിനോട് പറയുകയാണ്. അപ്പോഴും അല്ലാഹ് പറയുന്നു, നിങ്ങളുടെ സമുദായത്തിന് എന്താണ് ആവശ്യം? എന്റെ റബ്ബേ, എന്റെ ഉമ്മത്തിനെ മഹ്ശറയുടെ ഹിസാബിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് നീ ഒന്ന് സ്വർഗത്തിലോട്ടോ നരകത്തിലോട്ടോ അയക്കുമോ? ഈ ഹിസാബ് ഒന്ന് നടപ്പിലാക്കണോ? ഈ വിചാരണ ഒന്ന് നടപ്പിലാക്കണോ? അതിനു വേണ്ടിയാണ് അല്ലാഹ് പറയുക, നിങ്ങളുടെ ദുആനെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂലിന് തങ്ങൾ ഈ ഉമ്മത്തിനെ സ്നേഹിച്ചതിന് പകരമായി നമുക്കെന്താ ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമുദായത്തിനെ ഇത്രത്തോളം സ്നേഹിച്ചുവെങ്കിൽ നബി തങ്ങളോടുള്ള നമ്മുടെ സ്നേഹത്തിന്റെ ഭാഗം എന്താണ്? നബി തങ്ങൾ സ്നേഹിച്ച ഈ ഉമ്മത്തിനെ ഞാൻ നിങ്ങളും സ്നേഹിക്കണം. അങ്ങനെയാണ് ഞാൻ പറഞ്ഞു വരുന്നതാണ്. ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്നതും അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഉമ്മത്തിനെ, ഈ സമുദായത്തെ ഇത്രത്തോളം സ്നേഹിച്ചുവെങ്കിൽ നമുക്ക് നബി തങ്ങളോട് സ്നേഹമുണ്ടോ? നമുക്ക് തിരിച്ച് നബി തങ്ങളെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? അതിന്റെ ഏറ്റവും വിലപ്പെട്ട ഒരു ഭാഗം എന്താണ്? നബി തങ്ങൾ സ്നേഹിച്ച ഈ സമുദായം അനുഭവിക്കുന്ന ഏതൊരു വേദനയും നമ്മളുടെ ഏറ്റവും വലിയ വേദനയായി മാറണം, അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ ഉമ്മത്തിലെ ഓരോരുത്തരുടെ വേദനയും നബി തങ്ങളുടെ ഏറ്റവും വലിയ വേദനയായിരുന്നു. എന്നാൽ ഇന്ന് ലോകത്ത് മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന വേദന എത്രയാ? മുസ്ലിമീങ്ങൾ ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എത്രയാ? എന്നാൽ ഇത് നമ്മുടെ പ്രശ്നമായി മാറുന്നുണ്ടോ? അപ്പോഴാണ് നബി തങ്ങളോടുള്ള സ്നേഹം നമുക്ക് പരിപൂർണമാവുക. അല്ലാഹ് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. നമുക്ക് നമ്മുടെ കാര്യം, നമ്മുടെ കുടുംബത്തിന്റെ കാര്യം, നമ്മുടെ ജോലിയുടെ കാര്യം കഴിഞ്ഞു. ഇന്ന് ഈ ഉമ്മത്ത് സങ്കുചിത മനോഭാവത്തിന്റെ ഏറ്റവും ഉമ്മത്തിനെ നമ്മൾ സ്നേഹിക്കലാണ്. മല്ലം യഹ്തമ്മ ബിഅംരിൽ മുസ്ലിമീൻ, ആർക്ക് മുസ്ലിമീങ്ങളുടെ പ്രശ്നം അവന്റെ പ്രശ്നമാകുന്നില്ലയോ? ആർക്ക് മുസ്ലിമീങ്ങളുടെ വേദന അവന്റെ വേദനയാകുന്നില്ലയോ? ആർക്ക് മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും അവന്റെ മനസ്സിന് വേദനയാകുന്നില്ലയോ? ഫലൈസ മിൻഹും, അവൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനല്ല എന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ. ഇതിന് നിസ്കാരമില്ല, ഇതിലെ ഇബാദത്ത് മറ്റൊന്നുമില്ല. ഇതെല്ലാം ചെയ്യുന്നവനോ ലോകത്ത് കണ്ണോടിക്കുമ്പോൾ ഫലസ്തീനിന്റെ മണ്ണിൽ മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന വേദന, അതുകൊണ്ട് അവനൊരു സങ്കടവുമില്ല.
ജൂത പരീക്ഷകൾ, സയനിസ്റ്റുകൾ വർഷിക്കുന്ന ബോംബേറിൽ തല ചിന്നിച്ചിതറുന്ന പൊന്നോമന മക്കളുടെ കാഴ്ച കണ്ടിട്ട് ആ മുസ്ലിമിന്റെ ഹൃദയത്തിനൊരു വേദനയില്ലെങ്കിൽ ഫലൈസ മിൻഹും, അവൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനല്ലെന്ന് സ്വാദിഖുൽ അമീൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളോടുള്ള സ്നേഹത്തിന്റെ സമ്പൂർണ്ണത, നബി തങ്ങൾ സ്നേഹിച്ച ഉമ്മത്താണത്. മരണസമയത്ത് ഉമ്മത്തി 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 എന്നാണ് മുത്തുനബി തങ്ങൾ വിളിച്ചത്. എന്റെ സമുദായമേ, എന്റെ സമുദായമേ, എന്റെ സമുദായമേ. അതേ സ്നേഹം ഓരോ മുസ്ലിമിനും ഈ ഉമ്മത്തിനുണ്ടാകണം. അത് കേരളത്തിലുള്ള മുസ്ലിമിനോട് മാത്രമല്ല, ഫലസ്തീനിലുള്ള മുസ്ലിമിനോട് മാത്രമല്ല, ഇറാനിലുള്ള മുസ്ലിമിനോടോ ലെബനാനിലുള്ള മുസ്ലിമിനോടോ യമനിലുള്ള മുസ്ലിമിനോടോ സിറിയയിലുള്ള മുസ്ലിമിനോടോ എല്ലാ മുസ്ലിമിനോടും ആത്മബന്ധമാണ് നമുക്കുള്ളത്, ഈമാനിന്റെ ബന്ധമാണ് നമുക്കുള്ളത്. അത് എന്റെ കുടുംബത്തിനോട് മാത്രമല്ല, എന്റെ മക്കളോട് മാത്രമല്ല. മസലുൽ മുഅ്മിനീന ഫീ തവാദുഹിം വതറാഹുമിഹിം വതആതുഫിഹിം. പരസ്പര സ്നേഹത്തിൽ മുസ്ലിമീങ്ങളുടെ ഉപമ ഏതുപോലെയാണ്? പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര വ്യക്തമായി നമുക്ക് ഉപമിച്ചു തന്നു. പരസ്പര സ്നേഹം, പരസ്പരം അനുരാഗം, ആർദ്രത, കാരുണ്യം. ഇതിലെങ്ങനെയാണ്? മസലുൽ ജസദി, ഒരു ശരീരം പോലെയാകണം. ലോകത്തുള്ള ഇന്നുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും 200 ചില്വാനം കോടി മുസ്ലിമീങ്ങൾ ഉണ്ടെങ്കിൽ എല്ലാവരും ഒരൊറ്റ ശരീരമാണ്. ഈ ഒരൊറ്റ ശരീരം പോലെ എന്താണ്? ഈ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു അവയവത്തിനൊരു മുറിവുണ്ടായാൽ, ഒരു വേദനയുണ്ടായാൽ ബാക്കിയുള്ള മുഴുവൻ അവയവങ്ങളോ ശരീരത്തിന്റെ മറ്റുള്ള മുഴുവൻ ഭാഗങ്ങളോ വേദന കൊണ്ട്, അസ്വസ്ഥത കൊണ്ട് അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും, അല്ലേ? കയ്യിലെ ഒരു ഭാഗം മുറിഞ്ഞാൽ അതിന്റെ അസ്വസ്ഥത കൈക്ക് മാത്രമാണോ? ഇല്ല, നമ്മുടെ തലയ്ക്കും അതിന്റെ അസ്വസ്ഥത ഉണ്ടാകും. ശരീരത്തിന്റെ ഓരോ ഭാഗത്തിന്റെ അസ്വസ്ഥത ഉണ്ടാകും. ഇതുപോലെയാണ് മുസ്ലിമീങ്ങൾ. അഥവാ യമനിൽ കൊല്ലപ്പെട്ടു പോയ 400-ലധികം മുസ്ലിമീങ്ങളുണ്ട്. അതിൽ 58 ചില്ലാനം കുഞ്ഞോമന മക്കളുണ്ട്, 100-ലധികം പ്രിയപ്പെട്ട സഹോദരിമാരുണ്ട്. അവർ അനുഭവിച്ച വേദന ഈ മുസ്ലിമീങ്ങൾ, ഇന്ന് ഇവിടെയുള്ള മുസ്ലിമീങ്ങൾ, ഞാനും നിങ്ങളുമൊക്കെ അവരോടൊപ്പം ഒരു ശരീരം പോലെയാണെങ്കിൽ എന്റെ ഹൃദയവും പിടയണം, എന്റെ മനസ്സും പിടയണം, എന്റെ ശരീരത്തിന് വേദനയുണ്ടാകണം. നമ്മളുടെ പ്രിയപ്പെട്ട ഒരു പൊന്നുമോന് ഒരു വേദനയുണ്ടായാൽ, ഒരു പ്രയാസമുണ്ടായാൽ അത് നമ്മളുടെ ഹൃദയത്തിൽ എത്ര തുളച്ചു കയറും ആ വേദന. നമ്മളുടെ മക്കൾക്കുണ്ടാകുന്ന വിഷമങ്ങൾ അത് നമ്മളുടെ വിഷമമായി മാറുന്നുവെങ്കിൽ അത് ലോകത്തുള്ള 200 കോടിയിലധികം മുസ്ലിമീങ്ങൾക്ക് എവിടെ വേദനയുണ്ടായാലും പ്രിയപ്പെട്ടവരെ, ആ വേദന നമുക്കുണ്ടാകണം. അപ്പോഴാണ് മുത്തുനബിയുടെ ഉമ്മത്ത് നമുക്കായി മാറുക. കാരണം എന്ത്? അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ആ തിരുനബിക്ക് ഈ ഉമ്മത്തിനോടുണ്ടായത് ഒരിക്കലും അടങ്ങാത്ത സ്നേഹമാണ്, ഒരിക്കലും തീരാത്ത വാത്സല്യമാണ്. അത് മരണസമയത്തുണ്ടായിരുന്നു. നാളെ മഹ്ശറയിൽ ഞാൻ പറഞ്ഞല്ലോ, മുത്തുനബിക്ക് അല്ലാഹ് കൊടുക്കുന്ന സ്ഥാനം വരെ ഏറ്റെടുക്കില്ല. എന്റെ ഉമ്മത്തിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ട് മതി അല്ലാഹ് എനിക്ക് തരുന്ന സ്നേഹം, എനിക്ക് തരുന്ന സ്ഥാനം. അപ്പോൾ ഈ ഉമ്മത്തിനോടൊന്ന് ആലോചിക്കണം. ഇന്നലെ ഗസയായിരുന്നു, ഫലസ്തീനായിരുന്നു, ഇന്ന് യമനാണ്, അടുത്തവർ കരുതുന്നത് ഇറാനാണ്. ഇനി മറ്റൊന്നും അതിലൊക്കെ ഇസ്രായേൽ ഒതുക്കുമെന്ന് ഇന്നത്തെ മൂഢ അറബികൾ, മൂഢ സ്വർഗത്തിൽ കഴിയുന്ന അറബികൾ, നമുക്കിന്നവരെ അങ്ങനെ വിശേഷിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാഹു തആല ബോധം കൊടുക്കുമാറാകട്ടെ. ഗസ കൊണ്ട് ഫലസ്തീൻ കൊണ്ട് ഈ ജൂത പരീക്ഷകൾ ഒതുക്കുമെന്ന് തോന്നുന്നുണ്ടോ? യമനിനെ അടിച്ചൊതുക്കിയിട്ട് തീർക്കുമെന്ന് തോന്നുന്നുണ്ടോ? ലെബനാനോടുകൂടി അവർ ഒതുങ്ങുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. ഇസ്രായേലിന്റെ പ്ലാന് ഗ്രേറ്റർ ഇസ്രായേൽ എന്നാണ്, വിശാലമായ ഇസ്രായേൽ. അതിൽ മക്ക ഉൾപ്പെടും, അതിൽ മദീന ഉൾപ്പെടും, അതിൽ UAE ഉൾപ്പെടും, അറബ് രാജ്യങ്ങൾ മുഴുവനും ഉൾപ്പെടും, ഈജിപ്ത് ഉൾപ്പെടും എന്ന് നമ്മൾ വിചാരിക്കും. അത് ഹമാസ് അല്ലേ, അവർ തീവ്രവാദികളാണ്, അവർ നശിക്കട്ടെ. ഹിസ്ബുള്ള അവർ ഷിയാക്കളാണ്, അവർ നശിക്കട്ടെ. ലെബനാൻ അവരെ കൊണ്ട് ലോകത്തിന് എന്ത് നേട്ടം, നശിക്കട്ടെ. ഇറാൻ അവരെ കൊണ്ട് പല പ്രശ്നങ്ങളും മുസ്ലിമീങ്ങൾക്കുണ്ട്, അവർ നശിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണെന്ന് അറബ് സമൂഹം മൂഢ സ്വർഗത്തിൽ കിടന്നുറങ്ങുന്നത്. ഇവരൊക്കെ പോയിട്ട് ഞങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാമെന്ന്. ഇല്ല ഇല്ല, ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്നത് മുഴുവൻ അറബ് രാജ്യങ്ങളും അവരുടെ മുൻതലമുറക്കാരുടേതാണ്, അവരുടെ വംശമാണ്, അതെല്ലാം നമുക്ക് കീഴിലുണ്ടാകണമെന്നുള്ളതാണ് ഇസ്രായേലിന്റെ സൈനിസ്റ്റുകളുടെ പ്ലാൻ. അവിടെയാണ് ഓരോ ഇസ്രായേൽ സൈനികന്റെ അവന്റെ യൂണിഫോമിലും പതിപ്പിച്ചിട്ടുള്ള മുദ്ര എന്താണ്? ഗ്രേറ്റർ ഇസ്രായേൽ, വിശാലമായ ഇസ്രായേൽ. അതിനുവേണ്ടിയാണ് അവരുടെ ഓരോ പോരാട്ടവും അവരുടെ മൊസാദിന്റെ പരിശ്രമവും അതിനുവേണ്ടിയാണ്. ഇത് പക്ഷേ മുസ്ലിമീങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അവൻ അവന്റെ കാര്യം, അവന്റെ രാജ്യത്തിന്റെ കാര്യം. മറ്റുള്ള രാജ്യങ്ങൾ ആക്രമിക്കപ്പെടുമ്പോഴും മറ്റുള്ള രാജ്യത്തിലെ മുസ്ലിമീങ്ങൾ പീഡിപ്പിക്കപ്പെടുമ്പോഴും എന്റെ രാജ്യം ഒന്നാമതാകണമെന്നുള്ള അത്യാഗ്രഹത്തിൽ അവർ ഓടുമ്പോൾ നാളെ ഒരു പ്രഭാതത്തിൽ ആക്രമിക്കപ്പെടുന്നത് എന്റെ രാജ്യത്തെ ആയിരിക്കുമെന്നുള്ളൊരു ബോധം ഓരോരുത്തർക്കും ഉണ്ടാകണം. അള്ളാഹു നൽകുമാറാകട്ടെ. അവിടെയാണ് ഒരു ശരീരം പോലെ മുസ്ലിമീങ്ങൾ നിലകൊള്ളേണ്ട ബാധ്യത. ഈ ഉമ്മത്തിന് വേണ്ടി മുത്തുനബി തങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചെങ്കിൽ പ്രിയമുള്ളവരെ, ബലഹീനരായ എനിക്കും നിങ്ങൾക്കും കഴിയുന്നതെന്താ? നിസ്സഹായരായ എനിക്കും നിങ്ങൾക്കും കഴിയുന്നതെന്താ? ഈ ഉമ്മത്തിന് വേണ്ടി മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാനാണ്. ആ ഒരു വേദന ഖൽബിന്റെ ഉള്ളിൽ ഉണ്ടാകണം. ഞാൻ എന്റെ മകന് വേണ്ടി, മകൾക്ക് വേണ്ടി കരഞ്ഞു ദുആ ചെയ്യുന്നത് പോലെ ഫലസ്തീനിൽ ചിന്തിച്ചതിൽ പോയ പൊന്നോമന മക്കൾക്ക് വേണ്ടിയും ഞാനും നിങ്ങളും ദുആ ചെയ്യണം. ലെബനാനിൽ ഈ സൈനിസ്റ്റുകളുടെ ബോംബേറിൽ നഷ്ടപ്പെട്ടു പോയ ജീവിതങ്ങൾക്ക് വേണ്ടി നമ്മൾ കരഞ്ഞുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യണം. അത് നമ്മളുടെ ആയുധമാണ്. അദ്ദുആ സിലാഹുൽ മുഅ്മിൻ. മുഅ്മിനിന്റെ ആയുധമാണ് പ്രാർത്ഥന. അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ. റബീഉൽ അവ്വലിന്റെ അവസാനത്തെ സുദിനത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവദാനങ്ങളാണ് കഴിഞ്ഞ ആഴ്ചകളൊക്കെ നമ്മൾ പറഞ്ഞത്. ഹബീബിന്റെ പ്രകീർത്തനങ്ങളാണ് നമ്മളെല്ലാം പറഞ്ഞതെങ്കിൽ അവസാനമായിട്ട് പറയട്ടെ, കുന്തും ഖൈറ ഉമ്മ, മുത്തുനബിയുടെ ഉമ്മത്താണ് നിങ്ങൾ. നിങ്ങൾ ഉത്തമ സമുദായമാണ്. ഉഖ്രിജത് ലിന്നാസ്, നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളവരല്ല, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി മാത്രമുള്ള പിതാവല്ല, നിങ്ങൾ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്. തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. നിങ്ങൾക്ക് അല്ലാഹു ഒരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ അല്ലാഹു ഉത്തമ സമുദായമാക്കിയിട്ട് അല്ലാഹു നിങ്ങൾക്കൊരു ജോലി തന്നിട്ടുണ്ട്. അത് ലോകത്ത് നന്മ പ്രചരിപ്പിക്കലാണ്. വതൻഹൗന അനിൽ മുൻകർ, തിന്മയെ തൊട്ട് മനുഷ്യരെ തടുക്കലാണ്. അത് നിങ്ങൾക്ക് കഴിയുന്ന രൂപത്തിൽ ചെയ്യണേ. ആണ് നിന്റെ ഉമ്മത്താകുന്നത്. അല്ലാതെ നിന്റെ ജീവിതം, നിന്റെ ജോലി, നിന്റെ സമ്പത്ത്, നിന്റെ എല്ലാം എല്ലാം നിന്റെ മക്കൾക്ക് കുടുംബത്തിന് വേണ്ടി ചെയ്തിട്ട് ലോകത്തുള്ള കാഴ്ചകൾ കണ്ട് നിനക്ക് വേദനയുണ്ടാകുന്നില്ലെങ്കിൽ ഫലൈസ മിൻഹും, നിന്റെ നിസ്കാരം കൊണ്ട് കാര്യമില്ല, നിന്റെ ഇബാദത്ത് കൊണ്ട് കാര്യമില്ല, നീ ഈ ഉമ്മത്ത് മുസ്ലിമയിൽ പെട്ടവനല്ലെന്ന് ശബീന മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ.